നമസ്കാരം. അപ്പോൾ ഇന്ന് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു mathanga വെച്ചിട്ടുള്ള നാടൻ കറിയാണ് കേട്ടോ. അത് നമ്മൾ തേങ്ങയൊന്നും അരയ്ക്കാതെ ഒരു പത്ത് മിനിറ്റ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല രുചിയാണത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഈ ഒരു വലിപ്പത്തിലുള്ള തക്കാളി വേണം. അതായത് ഒരു ചെറിയൊരു തക്കാളി കേട്ടോ. കുറച്ച് വലിപ്പമുണ്ടെങ്കിൽ തക്കാളി പകുതി എടുത്താൽ മതി. അധികം തക്കാളി ഇതിന് ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ ഒരു രണ്ട് കപ്പ് നല്ല പഴുത്ത mathanga എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസിലുള്ള സവാള അരിഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഒന്നോ രണ്ടോ പച്ചമുളക് എരിവിനനുസരിച്ച് എടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. ഇനി ആദ്യം ഇതിലേക്ക് വേണ്ട പൊടികളൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കണം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതൊന്ന് ചൂടായി വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഫ്ലെയിം ഓഫ് ചെയ്തതിൻ്റെ ശേഷം ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, എരിവിനനുസരിച്ച് കൂട്ടിയോ കുറച്ചൊക്കെ മുളക് പൊടി എടുക്കാം കേട്ടോ. മല്ലിപ്പൊടി രണ്ട് ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്നത്. ഇങ്ങനെ വടിച്ചിട്ട് രണ്ട് ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്നത്. അര ടീസ്പൂൺ ഉലുവപ്പൊടി, ഉലുവപ്പൊടി അത്രയും വേണം, അര ടീസ്പൂൺ വേണം. കാൽ ടീസ്പൂൺ കായത്തിൻ്റെ പൊടി. എല്ലാം കൂടിയിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ചൂടാക്കിയിട്ട് വെക്കുക കേട്ടോ. പിന്നെ സെയിം പാനിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കുക. ഒരു സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് അതിലേക്ക് ഈ സവാളയും പച്ചമുളകും ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റുക. നല്ല അങ്ങനെ വല്ലാതെ വഴറ്റൊന്നും വേണ്ട. ചെറുതായിട്ടൊന്ന് വഴറ്റിയതിൻ്റെ ശേഷം ഇതിലേക്ക് ഈ തക്കാളിയും കൂടിയും ചേർത്തിട്ട് തക്കാളിയും കൂടിയും ചേർത്തിട്ട് ഒന്നും കൂടി ഒരു പത്തിരുപത് സെക്കൻഡ് ഒന്നും കൂടി വഴറ്റുക. എന്നിട്ട് ഈ mathanga യും ചേർക്കുക. എന്നിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്യുക. ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്താൽ മാത്രം മതി. ഞാനിപ്പോൾ ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി ഇതിലേക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട്. ഒന്നര കപ്പ് വെള്ളം കൂടിയും ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് വേവിക്കുക. ഇത് വേവിക്കുമ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പുളിവെള്ളം ഒഴിക്കാം. ഞാനൊരു ചെറിയ ചായക്കപ്പിലാണ് എടുത്തിരിക്കുന്നത്. അതിനൊരു അര കപ്പ് പുളിവെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. പുളി കൂടി പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. കുറച്ചും കൂടി ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനി പുളി ഒരു അഞ്ചാറ് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. പുളി വെന്തിട്ട് കഷ്ണത്തിലേക്കൊക്കെ നന്നായിട്ട് പിടിക്കണം. ഇതിലേക്ക് ആ മസാലപ്പൊടി കൂടി ചേർക്കുക. കുറച്ച് കറിവേപ്പില കൂടി ചേർക്കുക കേട്ടോ. ഇനി നന്നായിട്ട് തിളപ്പിക്കുക. ഒരു മൂന്നാല് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. ഒന്ന് ചെറുതായിട്ട് കഷ്ണങ്ങളൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. ആ ഗ്രേവി ഒന്ന് കുറുകി വരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ അത് കുറുകിക്കോളൂ കേട്ടോ. അപ്പോൾ കറിയൊക്കെ റെഡിയായി. നന്നായിട്ട് തിളച്ചതിൻ്റെ ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി ഇതിലേക്ക് വറുത്തിടാം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. ഒരു ടീസ്പൂൺ കടുക്, ഒരു ചെറിയൊരു നുള്ള് ഉലുവ. അത് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ചേർക്കേണ്ട, ആദ്യം ഉലുവപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് ഉണക്കമുളക്, ഒരു നാലഞ്ച് ചെറിയ ഉള്ളി, ഇതെല്ലാം കൂടി നന്നായിട്ട് മൂപ്പിക്കുക. കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ട് നന്നായിട്ട് മൂപ്പിച്ചിട്ട് കറിയിലേക്ക് ഒഴിക്കുക കേട്ടോ. ഈ ഒരു കറിയിൽ അര ടീസ്പൂൺ ഉലുവയുടെ പൊടി ചേർത്തത് അധികമൊന്നും ആവില്ല, അത് അത്രയും വേണം, എന്നാലാണ് ആ ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. ഇതിലേക്ക് ആ പുളി ഒന്ന് ക്രമീകരിക്കാൻ ഒരു ലേശം ശർക്കര കൂടി ചേർത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. ഇപ്പോൾ കാൽ ടീസ്പൂൺ കായപ്പൊടിയാണ് ചേർത്തിട്ടുള്ളൂ. കായത്തിൻ്റെ ഫ്ലേവർ കുറവാണ് തോന്നുകയാണെങ്കിൽ ഇതിലേക്ക് ഒരു നുള്ളും കൂടി കായപ്പൊടി ചേർക്കാവുന്നതാണ്. നിങ്ങൾ നോക്കുക, ഓരോ കായത്തിൻ്റെ പൊടിക്കും അതിൻ്റെ ഫ്ലേവറിനൊക്കെ വ്യത്യാസമുണ്ട് ഇപ്പോൾ കിട്ടുന്നതൊക്കെ. അപ്പോൾ അതിനനുസരിച്ച് കായപ്പൊടി കൂടുതൽ ചേർക്കണമെങ്കിൽ ചേർക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു pulinkariയാണിത്. ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. Thank you.